അസ്സലാമു അലൈക്കും മക്കളെ, നിങ്ങളൊക്കെ വീട്ടിൽ റവ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് തുടങ്ങിക്കോളിട്ടോ. റവ ഇല്ലാത്ത വീടൊക്കെ ഇപ്പോൾ എവിടെയല്ലേ ഉണ്ടാകുക? ഈ ഒരു നോമ്പിന് റവ കൊണ്ടുവന്നേക്കാത്ത വീട് ഓടി ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ റവ തരി കാച്ചാൻ എല്ലാവരും എടുക്കുന്ന ഒരു മുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റവയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് റവ ഇങ്ങോട്ട് എടുത്തോളി. പിന്നെ അതേമാതിരി തന്നെ കുറച്ച് എന്ത് അവല് അവല് ഒരു അര കപ്പോ ഒരു അര ഗ്ലാസ്സോ ഒക്കെ എടുത്തോളിട്ടാ. പിന്നെ അങ്ങോട്ട് നോക്കിയാണി, ഈ ഒരു പാത്രത്തിന്റെ ബക്കുമലൂടി നെയ്യ് കെട്ടിയെടുക്കണേ. അയ്യ ആദ്യം നല്ല കട്ടിയുള്ള ഒരു അര ലിറ്റർ പാലും കൂടിയാണ് കേട്ടോ ഞാൻ എടുത്തണേ. ഇനിയിപ്പോൾ നിങ്ങൾ ഇതേമാതിരി കട്ടിയുള്ള പാൽ തന്നെ ഒന്നും എടുക്കണം എന്നില്ല ഞങ്ങളെ. നിങ്ങൾക്കിപ്പോൾ പീടിയിൽ നിന്ന് കിട്ടുമല്ലോ നല്ല ഒന്നാം നമ്പർ പാക്കറ്റ് പാല്, അതങ്ങോട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്കൊരു ഒരു ഗ്ലാസ് വെള്ളം പാരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഒരു കട്ടില്ലാത്ത പാലാണ്, പാക്കറ്റ് പാലാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിക്കും നിങ്ങൾ ഇതേമാതിരി ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്തോളി. കാരണം ഇനിയിപ്പോൾ ഒരു കപ്പ് എന്നല്ല, നിങ്ങൾക്ക് ഇതിനാട്ടി കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ലിറ്റർ പാലക്ക് അര ലിറ്റർ വെള്ളമാണ് പറഞ്ഞോളി കേട്ടോ. നമ്മൾ ഈ ഒരു ഡ്രിങ്കിന് ഒരു ടേസ്റ്റ് കുറവുണ്ടാവില്ല, കാരണം അത്രക്കും ടേസ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോളേ ഈ ഒരു പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം മാത്രം മതി കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്യൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാൽപ്പൊടിയൊക്കെ തപ്പി പോകുമ്പോൾ നമ്മൾ പാല് അടി പിടിച്ചില്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായതുകൊണ്ട്. എന്നാലും ഏറ്റവും നല്ലത് ഈ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ്. ഇനി നോക്കിയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചുകാണ്ട് ഇതിങ്ങനെ കത്തിച്ചാൽ പെട്ടെന്ന് തളിച്ച് കിട്ടും കേട്ടോ. നമ്മൾ പാല് നല്ലോണം കാച്ചിയ പാലാണ്. നിങ്ങൾ ആ പാത്രം കണ്ടില്ലേ, അതിന്മേൽ ആ കട്ടിയൊക്കെ പാല് കാച്ചിട്ട് നെയ്യ് വക്കുമ്മലൊക്കെ തട്ടിയതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞങ്ങളോട് പറഞ്ഞില്ലേ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവ അങ്ങോട്ട് എടുത്തോളിന്ന്. ഈ ഒരു റവ കണ്ടല്ലോ ഇതിൽ ഭയങ്കര ഒരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തുക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വറുക്ക വറുത്ത റവ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ വറുക്കാത്താണ് വിചാരിച്ചിട്ട് വറുക്കാൻ നിൽക്കണ്ട മക്കളെ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് എന്താ പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ചാൽ വാനില എസൻസ് ആണ് കേട്ടോ. ഇതൊന്നും ഇപ്പം നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലില്ലാത്തവർക്കൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചാൽ അപ്പോൾ എന്താ വെച്ചാൽ ഇതിന് പകരം നിങ്ങൾ എന്ത് ചെയ്താലേണ്ടി എന്താണ് ലേശം ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഏലക്കായൻ്റെ പൊടി ഇല്ലെങ്കിൽ ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് മൂന്ന് കുരുണ്ടാവുമല്ലോ, അടുത്താണ് നല്ലോണം അമ്മിക്കുട്ടി കൊണ്ടാണ് കുത്തി ചതക്കാൻ ഇട്ട് കൊടുത്തോളി. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. കാരണം വാനില എസൻസിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അതേ ടേസ്റ്റ് പറഞ്ഞാൽ അതിന് വേറെ ടേസ്റ്റാണ്, ഇതിന് വേറെ ടേസ്റ്റാണ്. എന്നാലും വാനില എസൻസ് ഒഴിച്ചിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടാണ് അതിനേക്കാളും ഒരു മനസ്സിന് സന്തോഷം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഇതൊക്കെ ചേർത്താൽ, ഏലക്കായ ചേർത്താൽ. അപ്പം ഇനിയിപ്പം റവയും കൂടി ഇട്ടിട്ടേ ഒരുപാട് നേരം കത്തിച്ച് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പാൽ എപ്പോഴാണോ തിളക്കണത് അത്ര നേരം മതി. അപ്പോൾ അതിന് നമ്മൾ ആ റവ നല്ല ഉഷാറായിട്ട് വേവിട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ പാല് നല്ലോണം വെന്ത പാലാണ്. ഈ ഒരു അഞ്ഞൂറ് പാല് ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ലോണം തിളപ്പിച്ച് വെച്ച പാലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് തന്നെ ആ പാലെടുത്തപ്പോൾ തന്നെ നല്ല മഞ്ഞ കട്ടല്ലേ, നല്ല കട്ടിയുള്ള പാലാകുമ്പോൾ നല്ല മഞ്ഞ കട്ട ഉണ്ടാവും. അതാണ് മക്കളെ നെയ്യ്. അപ്പോൾ ആ ഒരു നെയ്യും ഒക്കെ ഉള്ള പാലായതുകൊണ്ട് തന്നെ പിന്നെ വെന്ത പാലും ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം ഈ ഒരു ഇതും കൂടി ഒന്ന് തിളക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലായിടും ചുറ്റോടിട്ടും തിളക്കട്ടെ. അപ്പോൾ നടു മാത്രമേ തിളക്കണുള്ളൂ. ഏതായാലും മക്കളെ, നമുക്ക് ഈ ഒരു നോമ്പൊക്കെ ആയിട്ട് ഇത്ര രസമുള്ളൊരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രക്കും പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് അവലൊക്കെ വറുത്തുകാണ്ടുണ്ടൊരു പരിപാടി ഇതിൽ. അതൊക്കെ ഇങ്ങോട്ട് ആലോചിച്ചാണ്ടല്ലോ നമുക്ക് പണിയേറ്റില്ലേനും ഒരു വലിയൊരു പണിയൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഇപ്പോൾ നോമ്പ് ഇങ്ങോട്ട് വന്നാൽ കരിച്ചലും പൊരിച്ചലും എന്താ ഊക്ക്. പക്ഷേ കരിച്ചും പൊരിച്ചൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പല അസുഖം വരും. അപ്പോൾ എന്തൊക്കെ ലേശം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. കാരണം പഞ്ചസാര ചേർത്തുണ്ടാക്കണോണ്ട് തന്നെ ലേശം ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പഞ്ചസാര തന്നെ ഞാൻ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിന് കേട്ടോ. പക്ഷെ ഞാൻ ഫുള്ള് ചേർക്കണില്ല, അര കപ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ നീല കളർ കണ്ടാണ് മറ്റേ ഒരു കപ്പിൻ്റെ കപ്പാന്ന് വിചാരിച്ചത്. ഒരു കപ്പ് ഇതാ കയ്യുറയൻ കപ്പാണ്. ഇവന് പിന്നെ കൈയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൈയുള്ള കപ്പ് അര കപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് അര കപ്പ് എടുത്തിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ നോമ്പറക്കണ നേരം ഒരുപാട് മധുരം അടുത്ത് ചെല്ലണ്ട വിചാരിച്ചിട്ടാണേ. പ്രത്യേകിച്ച് ഋതുവിനൊക്കെ ഇതാണെങ്കിൽ രണ്ടും മൂന്നും ഗ്ലാസ്സൊക്കെ കുടിച്ചും. അപ്പോൾ പിന്നെ കുറേ കട്ടമധുരം കൂടി ഇടണ്ട വിചാരിച്ചിട്ടാണേ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം ഇഷ്ടമുള്ള ആളാണ്, ഒഴിച്ചിടാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് ഒരു അര കപ്പ് തന്നെ ഇട്ട് കൊടുത്തോളി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ, കാരണം നമ്മൾ മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനിയും ഒരു അത്യാവശ്യം ഒരു അര ലിറ്ററോളം വെള്ളം ഒഴിച്ചട്ടോ. അങ്ങനെ കാച്ചെടുത്താലും മതി. ഏതായാലും ഞാൻ വെള്ളമൊന്നും വല്ലാ പാർന്നില്ല, ഒരു ഒരു ഗ്ലാസ്സേ പാർന്നിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി അത് ആ പാല് കാച്ചിയതൊക്കെ അവിടെ മാറ്റി വെച്ചിക്കണ്. എന്താണെന്ന് വെച്ചാൽ ആ റവയും ഇതെല്ലാം കൂടി ഒന്നും ഇങ്ങോട്ട് ചൂടാറട്ടെ. ഒന്നും ഇങ്ങോട്ട് ചൂടാറിയില്ല നമുക്ക് മിക്സിയിൽ ജാറിട്ടാണ്ടൊന്ന് അടിച്ചാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടോ. കാരണം ഏതായാലും അത് ചൂടാറും. കാരണം ലേശം അവലൊക്കെ വറുത്തുണ്ടാക്കാണ്ടേ. അവല് പൊരിയനവല് നമുക്ക് വാങ്ങാനൊക്കെ കിട്ടും. പക്ഷേ അതിനൊക്കെ ഇപ്പം നമ്മൾ എന്താണ് തപ്പിത്തെരഞ്ഞൊക്കെ പോകണ്ടേ. അതിനേക്കാളൊക്കെ നല്ലത്, ഏറ്റവും നല്ലത് നമ്മളെ പേരിൻ്റെ അകത്തുണ്ടാണ് അവലിന്ന് ഒരു രണ്ട് മൂന്ന് കുഞ്ഞിക്കയിലെടുത്ത് കാണാൻ അങ്ങോട്ട് വറുത്താൽ ഒരുപാട് പൈസക്ക് ലാഭമാണ്. പൊരി അവലിനൊക്കെ എന്തോ ഒരു വില അറിയോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി നമ്മളെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നല്ലോണം ചൂടറിയണം കേട്ടോ. അങ്ങനെ ചൂടാറലൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്കിതാ ഒരു മിക്സിൻ്റെ ജാർ എടുത്തുകാണ്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇത് മുഴുവനാണ് ഒഴിച്ചു കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിന് ചെറിയ കട്ട ഉണ്ടാവുകയെ, ആ കട്ടിയൊക്കെ ഒന്ന് ഒടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ഇതാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ അടിഞ്ഞ് കിട്ടിയിട്ടോ. എന്നോട് ഒരുപാട് ആൾക്കാർ, ഞാൻ ഇപ്പം നാളെ എന്താ കസ്റ്റാർഡ് പൗഡറൊക്കെ ഇട്ട് കണ്ടുള്ളൊരു ഡ്രിങ്ക് കിട്ടീനി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീട്ടിൽ അതിൻ്റെ ചോട്ടിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തെന്താ വെച്ചാൽ ഈ കസ്റ്റാർഡ് പൗഡറൊന്നും ഇല്ലാത്ത ഡ്രിങ്ക് ഈ നോമ്പിന് കുടിച്ച് ഒരു കുഴപ്പമില്ലാത്ത ഡ്രിങ്ക് അങ്ങനത്തെ ഒക്കെ കിട്ടുകയാണെങ്കിൽ മൈമ ഒരുപാട് ഉപകാരമാണ്. കാരണം കസ്റ്റാർഡ് പൗഡറൊക്കെ ഒന്ന് കിട്ടാനാ, അത് തേടി തെരഞ്ഞ് പോകണമെങ്കിലും ഗതികേടാണ്. പിന്നെ ആണെങ്കിൽ കുട്ടികളോടൊന്ന് പറഞ്ഞാണ് പീടികയ്ക്ക് അയച്ചാൽ കുട്ടികൾക്കത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ അതിന് വലിയ വിലയാണല്ലോ. അപ്പോൾ എങ്ങനെങ്കിലും നമ്മളെ വീട്ടിൽ നോമ്പിനൊക്കെ നല്ല ഇഷ്ടത്തോട് കൂടി കുടിച്ചാൻ പറ്റണ, നമ്മളെ പെരൻ്റെ അകത്ത് എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റണ എന്തെങ്കിലുമൊക്കെ നല്ല ഡ്രിങ്കൊക്കെ ഉണ്ടെങ്കിൽ വിടും മൈമോന്നും പറഞ്ഞാണ്ട് കുറേ കമൻറ്റ് തന്നിനി. കസ്റ്റാർഡ് പൗഡറുള്ള ഇതൊന്നും മാണ്ടേലോ, കാരണം ഇത് തപ്പാനാവില്ല, ഓൽക്ക് പീടികയിൽ ചെന്നാൽ ചോദിച്ചാൽ കഴിയൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഉണ്ണിയാളങ്ങോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇനി ഇതിലേക്ക് മാണ്ടി എന്താ വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സാണ് കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കിട്ടണ, നമ്മളെ തൊട്ടടുത്ത പീടിയിൽ നിന്നൊക്കെ കിട്ടണ മുതൽ തന്നെയാണ് ഇതിലിടുന്ന സാധനം. ഒരു ഗിവിയോ അതല്ലെങ്കിൽ സ്ട്രോബെറിയോ ഒന്നും ഇടണില്ല കേട്ടോ. നമ്മൾ നമുക്ക് എപ്പോഴും കിട്ടണ സാധനം സാധനമല്ലേ ബത്തക്കാൻ്റെ രണ്ടും അതേമാതിരി തന്നെ നേന്ത്രായ്ക്കയും വലിയ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ അത് മാത്രമാണ് എടുത്തിരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അളവുകളൊക്കെ കുറക്കാം. പക്ഷേ ഈ ഡ്രിങ്ക് ഉണ്ടല്ലോ, ആ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെയും പിന്നെയും നിങ്ങൾ ചോദിക്കും, ഉറപ്പാണ്. അപ്പോൾ ഞാൻ അതാ കുറച്ച് വലിപ്പമുള്ള മുന്തിരി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഒന്ന് ഒരു മുന്തിരിനെ നാലാക്കിയാണ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോഴാണിത് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വലി വലിക്കുമ്പം വലിയൊരു മുന്തിരി നമ്മൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ എന്താണ് ആ മുന്തിരിനെ ഇങ്ങോട്ട് തൊള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് രണ്ട് കടിയാക്കും എന്തായാലും. അങ്ങനെയാണ്, കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുന്തിരിയാണേ. അപ്പം അങ്ങനെ കട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ കട്ട് ചെയ്തിട്ടോളിട്ടോ. പക്ഷെ ഞാൻ കട്ട് ചെയ്തിരുന്നത് പച്ചമുന്തിരി കട്ട് ചെയ്തിട്ടില്ല, ആ ഒരു കറുപ്പ് മുന്തിരിയാണ് കട്ട് ചെയ്തിരുന്നത്. ഇന്നത്തെ നോക്കിയാൽ എമ്പാടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നല്ലോണം ചൂടാറിൻ്റെ ശേഷമാണ് അടിച്ചത്. അപ്പോൾ അടിച്ചലൊക്കെ കഴിഞ്ഞ് ആ ഇത് എടുത്ത പാത്രത്തിൽ തന്നെയാണ് ഇത് ഒഴിച്ചിരിക്കണത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഫ്രൂട്ട്സിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ ചേർക്കാം, എന്താണ് ഒരുവിധം ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് എത്ര ഫ്രൂട്ട്സ് ചേർക്കണം അത്രയും ചേർക്കട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ ചേർക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളിഷ്ടമാണ്. ഞാനിവിടെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ എപ്പോഴും ബത്തക്കൊക്കെ ഇപ്പോൾ നമ്മൾ പരിധി ബത്തക്ക നേന്ത്രപ്പഴമൊക്കെ എല്ലാവരും വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ അതൊക്കെ ഒരു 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 നേന്ത്രപ്പഴം ഒന്നും കൂടി ചെറുതാക്കി കട്ട് ചെയ്തേ. അതേമാതിരി തന്നെ പച്ചമുന്തിരിയും കറുത്ത മുന്തിരിയും. കറുത്ത മുന്തിരി നമ്മൾ ആ ജ്യൂസ് അടിക്കണ മുന്തിരി ഉണ്ടല്ലോ, അത് എടുക്കരുത് കേട്ടോ. അതിലേക്ക് ഒട്ടും ടേസ്റ്റ് കൊടുക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു കുരുല്ലാത്ത നല്ല മുന്തിരി തന്നെ നോക്കിയിട്ട് വാങ്ങുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കട്ട് ചെയ്ത പോലെ ഒന്ന് കട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഇതിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടെടുത്ത ബത്തക്കൻ്റെ ഒരു കഷ്ണവും പിന്നെ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും ഉറുമാമ്പഴവും പിന്നെ ഇതുമല്ലേ എന്താണ് പഴം, നേന്ത്രപ്പഴമാണ് കേട്ടോ, അതൊന്നെടുത്തിട്ട് നല്ല കട്ട് ചെയ്തിന്. അപ്പോൾ അത്രയൊക്കെ സംഭവങ്ങളാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അത് അതിലേക്ക് അവലിട്ട് കൊടുത്ത്, നമ്മൾ വറുത്തിന് അവലുണ്ടല്ലോ, ഇത് ലാസ്റ്റ് നമ്മൾ കുടിക്കുന്ന സമയത്താണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഇത് നല്ലൊരു പൊരിഞ്ഞ അവലാകുമ്പോൾ ഇങ്ങനെ ഓരോ കടി ഇങ്ങനെ നമ്മൾ അവല് മിൽക്കൊക്കെ കുടിക്കുമ്പോൾ കടിക്കൂലേ, അതേ ഒരു അല്ലെങ്കിൽ ഏതൊരു അവല് മിൽക്കിൻ്റെ ടേസ്റ്റാണ്, അവല് മിൽക്കിൻ്റെ അതേ ടേസ്റ്റാണ് ഇട്ടുണ്ടാവുക. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുക, ഗിവി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് പൈനാപ്പിള്, എന്തൊക്കെ ഫ്രൂട്ട്സുകളാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു നമ്മൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണ ആ ഒരു രീതിയിലാകുമ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാവണ കുറച്ച് ഫ്രൂട്ട്സാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ആ ഒരു അവലും കൂടി ഇട്ടപ്പോൾ നല്ലൊരു ഒരു നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ, ഒരു ഇഫ്താർ ഡ്രിങ്ക് എന്ന് തന്നെ പറയാം. പിന്നെ അവല് മിൽക്കൊക്കെ കുടിക്കണ അതേ ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെന്താ വെച്ചാൽ നമ്മൾ വാനില എസൻസ് ഒക്കെ പാർന്നുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പം ഇനി വേണമെങ്കിൽ നമുക്ക് ഏത് ഗ്ലാസ്ക്കും ഒഴിച്ചു കൊടുത്തിട്ട് കുടിക്കാം കേട്ടോ. നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കുമായിരിക്കും ഏറ്റവും നന്നാകുക. ഞാനത് തണുപ്പിച്ചാനൊക്കെ വെച്ചിട്ടില്ല, പക്ഷേ ഇനി ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇനി തണുക്കാനൊക്കെ സമയമുണ്ടല്ലോ. പക്ഷെ ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കേണ്ടത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ചു കൊടുക്കാൻ നല്ല തിക്കായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഒരുപാട് ട്രി തിക്കില്ല, എന്നാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം റവക്കൊക്കെ ഇപ്പം നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? റവ ഇല്ലാത്ത വീട് എവിടെ ഉണ്ടാകുക? അപ്പോൾ റവയും അതുപോലെ തന്നെ കുറച്ച് അവലൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ എത്ര ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിലും ഇത്ര പാലൊന്നും ഇല്ലെങ്കിലും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത്രയും പാലും ഫ്രൂട്ട്സും ഇതിനേക്കാളും പാലും ഫ്രൂട്ട്സും ചേർത്താൽ അത്രയും ടേസ്റ്റ് കൂടെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ആ ബാക്കി അവല് നമ്മളിത് എപ്പോഴാണോ നമ്മളിത് കുടിക്കണത് ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിന് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ടോ, ഗ്ലാസ്സിൻ്റെ മേലെ ഞാൻ കുറച്ചും കൂടെ ഒരു ഭംഗിക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ റുമ്മാമ്പഴവും അതുപോലെ തന്നെ കറുത്ത മുന്തിരിയും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മക്കൾക്കൊക്കെ ഇത് ഈ ഒരു കൊട്ടം വേനൽക്ക് സ്കൂളൊക്കെ കണ്ട് വിട്ട് വരുമ്പോഴേക്കും കുട്ടികളൊക്കെ തളർന്നല്ലേ വരുന്നത്. അവർക്കൊക്കെ ഇതിൽ നിന്നൊരു ഗ്ലാസ് കിട്ടിയാണ്ടല്ലോ, ഒരു ഗ്ലാസ് എന്നാക്കണ്ട, നിങ്ങൾ മൂന്നോ നാലോ ഗ്ലാസ്സൊക്കെ മക്കളെ കൊണ്ട് കുടിപ്പിച്ചോളൂ കേട്ടോ. നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ജ്യൂസ് കുടിക്കണേനേക്കാളും അതുപോലെ തന്നെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുക. ചില ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കൽ, അതൊക്കെ നിങ്ങൾ ഒഴിവാക്കണ്ട, ഒരുപാട് കേടാണ്. അപ്പോൾ ഇതുപോലത്തെ അതുപോലെ തന്നെ പിന്നെ പൊരികളൊക്കെ കുറച്ചൊക്കെ പൊരികളൊക്കെ കഴിക്കാമെന്നല്ലാതെ അധികം ആളുകളും വയറ് നിറച്ചിപ്പോൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ പൊരികളൊക്കെ കഴിക്കും. അതൊക്കെ ഒരുപാട് കേടാണ് മക്കളെ. അത് നമ്മൾ കുടിച്ച് പോകരുത്, തിന്ന് പോകരുത്. എപ്പോഴെങ്കിലൊക്കെ ഒരു പൂതിക്കൊക്കെ ഒന്ന് ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതാ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതാ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണ് ഇത്തരം ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ വേണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഒന്നുമില്ല.